നമസ്കാരം. നടിയായി മോഡലായി മലയാളത്തിൽ സജീവമാണ് മെറീന മൈക്കിൾ കുരിശിങ്കൽ. ചെറിയ ചെറിയ വേഷങ്ങളിൽ നിന്നുമാണ് സഹനടിയിലേക്കും നായികയിലേക്കുമുള്ള വേഷങ്ങൾ മെറീനയിലെത്തുന്നത്. മുംബൈ ടാക്സി മുതൽ സ്ക്രീൻ സ്പേസുള്ള കഥാപാത്രങ്ങൾ നടിക്ക് ലഭിച്ചു തുടങ്ങി. യുവനടിയായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള മോശം അനുഭവങ്ങൾ 10 വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ മെറീനയ്ക്കുണ്ടായിട്ടുണ്ട്. നടി പലപ്പോഴും അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അത്തരത്തിൽ അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രശസ്തയായ ഒരു അവതാരികയിൽ നിന്നുമുണ്ടായിട്ടുള്ള മോശം അനുഭവമാണ് ഇപ്പോൾ നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. തനിക്ക് മോശം അനുഭവങ്ങൾ ഉള്ളത് ഏറെ ലൈംലൈറ്റിൽ നിൽക്കുന്ന സ്ത്രീകളിൽ നിന്ന് തന്നെയാണെന്നാണ് നടി പറയുന്നത്. ഒരു ചാനലിൽ അഭിമുഖത്തിന് ക്ഷണം വന്നപ്പോഴുള്ള അനുഭവമാണ് നടി പങ്കുവച്ചത്. എബിയൊക്കെ ചെയ്തിരുന്ന സമയത്ത് ഒരു ചാനലിലേക്ക് interview വിന് വിളിച്ചിരുന്നു. പലതവണ ഇവർ അഭിമുഖത്തിന് വിളിച്ചു. എന്നാൽ അഭിമുഖത്തിൻ്റെ ദിവസം അടുക്കുമ്പോൾ അവർ ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഷൂട്ടിന് ചെന്നപ്പോൾ ആ ഷോയുടെ anchor മാറിയിരുന്നു. മുമ്പ് ചെയ്തിരുന്ന ആളായിരുന്നില്ല ചെന്നപ്പോൾ അവതാരികയായി എത്തിയിരുന്നത്. അങ്ങനെ ഷൂട്ടിൻ്റെ ഇടയിൽ ബ്രേക്ക് വന്നപ്പോൾ പ്രോഗ്രാം പ്രൊഡ്യൂസറാണ് പറഞ്ഞത്, മുൻപ് ഈ ഷോ anchor ചെയ്തിരുന്ന കുട്ടിക്ക് താൻ ഗസ്റ്റായി വരുന്നതിനോട് താല്പര്യമില്ലായിരുന്നത് കൊണ്ടാണ് അന്ന് പലതവണ എല്ലാം ശരിയായി വന്നിട്ടും തൻ്റെ അഭിമുഖം ക്യാൻസൽ ചെയ്യേണ്ടി വന്നത്. അവർ പറഞ്ഞ ആ പുള്ളിക്കാരിയെ കാണാൻ തന്നെ പോലെയാണ്. ഇപ്പോൾ പുള്ളിക്കാരി മോട്ടിവേഷനൊക്കെ പറഞ്ഞ് നടക്കുന്നത് കാണുമ്പോൾ തനിക്ക് ചിരി വരുമെന്നാണ് മെറീന കുറച്ച് നാളുകൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞത്. അന്ന് മെറീനയുടെ അഭിമുഖം വൈറലായപ്പോൾ നടിയെ പുച്ഛിച്ച അവതാരക പേളി മാണിയാണോ എന്നാണ് ചില പ്രേക്ഷകരുടെ ഊഹാപോഹങ്ങൾ. മറ്റു ചിലർ നടി കൂടിയായ അശ്വതി ശ്രീകാന്തിൻ്റെ പേരാണ് പറഞ്ഞത്. എന്നാൽ ആ അവതാരികയുടെ പേര് നടിയും വെളിപ്പെടുത്തിയിട്ടില്ല ഇതുവരെ.